പഴുത്ത ചക്ക കൊണ്ടുള്ള ദോശയുടെ റെസിപ്പിയാണ് പറയുന്നത്. അതിനായി പഴുത്ത ചക്ക മിക്സ് പ്രഷർ കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ചു. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചു. പിന്നെ ഒരു ഗ്ലാസ് പച്ചരി രണ്ട് മൂന്ന് മണിക്കൂർ നേരം കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചക്ക അരച്ചതിലൂടെ ഈ പച്ചരിയും അരച്ച് ചേർത്തു. പിന്നെ ഒരു മുറി തേങ്ങ അരച്ച് ചേർത്തു. പിന്നെ ഇതിൽ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്തു. പിന്നെ പാകത്തിന് ഉപ്പിട്ടു. അതിന് ശേഷം പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ ചേർക്കാം. അതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ദോശ ചുട്ടെടുത്തു. വളരെ ടേസ്റ്റിയായ നല്ല സോഫ്റ്റായ ചക്കദോശ റെഡിയായിരിക്കുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.